വയനാടിനൊപ്പം തൊടുപുഴയിലും ഉപതെരഞ്ഞെടുപ്പിന് സാധ്യത. പിജെ ജോസഫ് രാജിവെച്ച് മകൻ അപു ജോസഫിനെ മത്സരിപ്പിക്കുവാൻ സമ്മർദ്ദം. അപ്പുവിന്റെ അപ്രമാദിത്വം അംഗീകരിക്കാൻ തയ്യാറായി പാർട്ടിയിലെ പ്രബല വിഭാഗം. ജോസഫ് വിഭാഗത്തിൽ കലാപം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന പി ജെ ജോസഫിന് പുതിയ വെല്ലുവിളി ഉയർത്തി പാർട്ടിയിലെ പ്രബല വിഭാഗം രംഗത്ത്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ചേർന്ന ജോസഫ് വിഭാഗം നേതാക്കളുടെ ഹൈ പവർ കമ്മിറ്റി യോഗത്തിലാണ് അഭിപ്രായ ഭിന്നത പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് കടന്നത്. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫിന്റെ മകൻ അപ്പു ജോൺ ജോസഫിനെ കേന്ദ്രീകരിച്ച് പുതിയൊരു അധികാര കേന്ദ്രം വളർന്നു വരുന്നതിൽ പാർട്ടിയിലെ പ്രബല വിഭാഗം കുറെ നാളുകളായി അമർഷത്തിലാണ്. പാർട്ടി പരിപാടികളിലും പാർട്ടി നയം പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനങ്ങളിലും അനാവശ്യമായി ചിലർ അപ്പുവിനെ ഉയർത്തിക്കാണിച്ച് കാലങ്ങളായി പി ജെ ജോസഫിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന മുതിർന്ന പാർട്ടി നേതാക്കളെ അപമാനിക്കുന്ന സമീപനം ശരിയല്ല എന്ന് പി ജെ ജോസഫിന് മുൻപിൽ ചിലർ തുറന്നടിച്ചു. കേവലം മൂന്ന് വർഷത്തെ സംഘടനാ പരിചയം മാത്രമുള്ള വിദ്യാർത്ഥി സംഘടനയിലോ യൂത്ത് ഫ്രണ്ടിലോ പ്രവർത്തിക്കാത്ത അപ്പുവിനെ പാർട്ടി ചെയർമാന്റെ മകനെന്ന ഒറ്റ പരിഗണന വെച്ച് മുതിർന്ന നേതാക്കന്മാരെ എല്ലാവരെയും വെട്ടി യോഗങ്ങളിൽ പ്രമുഖ സ്ഥാനം നൽകുകയും ഫ്ലെക്സിലും ബാനറിലും മുതിർന്ന പാർട്ടി ജനറൽ സെക്രട്ടറിമാരെ പോലും ഒഴിവാക്കി അപ്പുവിന്റെ ചിത്രം ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത് എന്തിന്റെ പേരിലാണെന്ന് ചെയർമാൻ മറുപടി പറയണമെന്ന് പലരും പറഞ്ഞു. താൻ ഇതൊന്നും അറിയുന്നില്ല, തന്നോടാരും ചോദിക്കാറില്ലെന്ന് ഒരു വേള ഗദ്ഗതകണ്ഠനായി പി ജെ ജോസഫ് മറുപടി നൽകി. ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജോസഫ് സാർ രാജിവെച്ച് തൊടുപുഴയിൽ മകനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ചില നേതാക്കൾ ഉന്നയിക്കുകയുണ്ടായി. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തൊടുപുഴയിൽ മികച്ച ഭൂരിപക്ഷം ലഭിച്ചതിനാൽ ഏറ്റവും ഉചിതമായ സമയം ഇപ്പോഴാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പിണറായി വിരുദ്ധതയും ഭരണവിരുദ്ധ വികാരവും ആളിക്കത്തിച്ചാൽ അപ്പുവിന് കാൽ ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാകുമെന്നും ഇക്കൂട്ടർ അവകാശപ്പെട്ടു. ഒരു വേള ജോസഫ് ഈ വിഷയത്തിൽ പാതി മനസ്സ് കാണിച്ചെങ്കിലും ഇടുക്കി ജില്ലാ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ പ്രൊഫസർ എം ജെ ജേക്കബ് ഉപതെരഞ്ഞെടുപ്പ് ആശയത്തെ അംഗീകരിച്ചുവെങ്കിലും പി ജെ ജോസഫിന്റെ മകന്റെ സ്ഥാനാർത്ഥിത്വത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. ഒന്നുകിൽ ഈ നിയമസഭയുടെ കാലാവധി കഴിയുന്നതുവരെ ചെയർമാനായ പി ജെ ജോസഫ് തുടർന്നു പോവുക, അല്ലെങ്കിൽ അപ്പുവിന് പകരം പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരെ മത്സരിപ്പിക്കുക എന്ന വാദമാണ് ജേക്കബ് ഉയർത്തിയത്. പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കന്മാരും ഈ വാദത്തോട് യോജിക്കുകയുണ്ടായി. പക്ഷേ അപ്പുവിനെ അനുകൂലിക്കുന്നവർ ഇതിനെ ശക്തിയുക്തം എതിർത്തു. പി ജെ ജോസഫിന് വ്യക്തിപരമായി വോട്ടുള്ള മണ്ഡലമാണ് തൊടുപുഴ. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്റെ പിന്തുടർച്ചാവകാശിയെ നിശ്ചയിക്കുകയും അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തി വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും യുക്തമായ മാർഗമെന്നവർ പറഞ്ഞു. പാലായിൽ കെ എം മാണിയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹം കുത്തകയായി വെച്ചിരുന്ന മണ്ഡലം നഷ്ടപ്പെട്ടത് ചൂണ്ടിക്കാട്ടി ആ സ്ഥിതി തൊടുപുഴയിൽ ഉണ്ടാകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്നും അപ്പുവിന് യാതൊരുവിധ യോഗ്യത കുറവുമില്ലെന്നും ജോസ് കെ മാണിയും അനൂപ് ജേക്കബും ഗണേശനും എം കെ മുനീറും ഷിബു ബേബി ജോണും എന്തിന് രാഹുൽ ഗാന്ധിയെ വരെ ചൂണ്ടിക്കാട്ടി എതിർഭാഗത്തിന്റെ മക്കൾ രാഷ്ട്രീയം എന്ന വാദത്തെ അവർ സമർത്ഥമായി പ്രതിരോധിക്കുകയും ചെയ്തു. ഒരു വേള അങ്ങനെ തീരുമാനിച്ചാലോ എന്ന് പി ജെ ജോസഫ് ചോദിച്ചപ്പോൾ മറുപടി പറയാൻ എഴുന്നേറ്റ എം ജെ ജേക്കബ് അതിരൂക്ഷമായ ഭാഷയിലാണ് അപ്പു ജോൺ ജോസഫിനെ എതിർത്തത്.
അപ്പു ജോൺ ജോസഫ് തന്നോട് അപമര്യാദയായി പലതവണ പെരുമാറിയിട്ടുണ്ടെന്നും ചെയർമാനോട് പലതവണ പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് ഖേദകരമാണെന്നും ജേക്കബ് പറഞ്ഞു. പി ജെ ജോസഫിന്റെ മകന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയ ടീമിന്റെ അധിക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് നേതാക്കന്മാരുടെ ഗതികേടാണെന്നും ജേക്കബ് തുറന്നടിച്ചു. നേതാക്കന്മാർക്കെതിരെ വ്യാജ വാർത്ത നൽകിയത് എതിർത്തതും പ്രവർത്തകർക്ക് മദ്യസൽക്കാരം നടത്തിയതിനെ ചോദ്യം ചെയ്തതുമാണ് തന്നോടുള്ള എതിർപ്പിന്റെ പ്രധാന കാരണം. മോൻസ് ജോസഫിനെതിരെ വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് പിന്നിൽ അപ്പുവാണെന്നും തന്നെക്കുറിച്ചും നാളെ എന്തെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നാൽ മറ്റാരെയും സംശയിക്കേണ്ടതില്ലെന്നും അതിന്റെ പിന്നിലും പി ജെ ജോസഫിന്റെ മകനായിരിക്കുമെന്നും എം ജെ ജേക്കബ് മുന്നറിയിപ്പ് നൽകി. രാഷ്ട്രീയത്തിൽ യാതൊരുവിധ മര്യാദയും പുലർത്താത്തത് പ്രവർത്തന പരിചയത്തിന്റെ കുറവ് കൊണ്ടാണെന്നും മൂക്കാതെ പഴുക്കുന്നത് ഭാവിയിൽ പ്രസ്ഥാനത്തിന് ബാധ്യതയാകുമെന്നും ഇക്കൂട്ടരെ സംരക്ഷിക്കുന്നത് ആരായാലും അനുവദിക്കാൻ കഴിയില്ല എന്നും എം ജെ ജേക്കബ് തുറന്നടിച്ചു. ഇങ്ങനെയൊക്കെ ജോസഫിന്റെ മുഖത്തു നോക്കി പൊട്ടിത്തെറിച്ച എം ജെ ജേക്കബിനെ ആശ്വസിപ്പിക്കുവാൻ മുതിർന്ന നേതാക്കന്മാർ പലരും രംഗത്ത് വന്നെങ്കിലും അദ്ദേഹം ക്ഷുഭിതനായി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയതായാണ് ലഭിക്കുന്ന വാർത്തകൾ. എൽ ഡി എഫിൽ നിന്നും കൂടുതൽ ആളുകൾ യു ഡി എഫിൽ എത്തിക്കുക എന്ന ദൗത്യം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ ഏൽപ്പിച്ചു എന്ന തരത്തിൽ അപ്പു ജോൺ ജോസഫ് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയതിലും ചിലർ അമർഷം പ്രകടിപ്പിച്ചു. വ്യാജ വാർത്തകൾ നൽകി പാർട്ടിയിലെ രണ്ടാമനാണ് താനെന്ന മട്ടിൽ അപ്പു ജോൺ ജോസഫും അനുയായികളും നടത്തുന്ന പ്രചാരണത്തിൽ party executive chairman Mons Joseph M L എയും അതൃപ്തി അറിയിച്ചു. കേരള കോൺഗ്രസ് പാർട്ടിയെ അങ്ങനെ ഒരു ചുമതല ആരും ഏൽപ്പിച്ചിട്ടില്ല എന്നും മോഹന വാഗ്ദാനം നൽകി അങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്നാൽ അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നത് പാർട്ടിക്ക് ബാധ്യതയാകുമെന്നും മോൻസ് പറഞ്ഞു. അനൂപ് ജേക്കബ് ജോസഫ് ഗ്രൂപ്പിൽ ലയിക്കുന്നു എന്നൊരു വാർത്ത സൃഷ്ടിച്ചത് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ അജണ്ടയാണെന്നും ഇത്തരം വാർത്തകൾ ജോസഫിന്റെ മകന്റെ നേതൃത്വത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്നും ചില മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാട്ടി. മോൻസ് ജോസഫും ഫ്രാൻസിസ് ജോർജും യോഗത്തിൽ ഒരേ സ്വരത്തിൽ അഭിപ്രായം പറഞ്ഞത് പാർട്ടിയിലെ പുതിയ ഗ്രൂപ്പ് സമവായത്തിന്റെ ഉദയമാണെന്ന് മനസ്സിലാക്കിയ പി ജെ ജോസഫ് തൽക്കാലം പുതിയ തീരുമാനങ്ങൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ജയറാം നായകനായി അഭിനയിച്ച സർ സി പി എന്ന സിനിമയിലെ ക്ലൈമാക്സ് രംഗങ്ങളാണ് ഓർമ്മ വരുന്നത്.